ചില്ലറ പണപ്പെരുപ്പം റെക്കോർഡ് ഇടിവിൽ. ഒക്ടോബറിൽ ചില്ലറ പണപ്പെരുപ്പം 0.25% എന്ന ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തി. GST നിരക്ക് കുറച്ചതും പച്ചക്കറികൾ, പഴങ്ങൾ തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ വില കുറഞ്ഞതുമാണ് ഇടിവിന് കാരണം. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് അഭികാമ്യമെന്ന് സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി. മറ്റ് സംസ്ഥാനങ്ങളുടെ കേസുകളെല്ലാം സുപ്രീം കോടതിയാണ് പരിഗണിക്കുന്നതെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സംസ്ഥാനത്ത് SIR നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ പിക്കപ്പ് വാൻ മുകളിലേക്ക് ഗർഡർ വീണ് ഡ്രൈവർ മരിച്ചു. ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി രാജേഷാണ് മരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ 2:30-ഓടെയാണ് അപകടം നടന്നത്. ഡൽഹി സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ വിദ്യാർത്ഥി അറസ്റ്റിൽ. പ്രതി ഡോക്ടർ ഷഹീൻ സയ്യിദുമായി ബന്ധമുണ്ടെന്നാരോപിച്ചാണ് ഉത്തർപ്രദേശിലെ കാൺപൂരിൽ നിന്ന് മെഡിക്കൽ വിദ്യാർത്ഥിയായ മുഹമ്മദ് ആരിഫിനെ കസ്റ്റഡിയിലെടുത്തത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധന. ഗ്രാമിന് 210 രൂപയും പവന് 1680 രൂപയും കൂടി. ഇതോടെ സ്വർണം ഗ്രാമിന് 11,715 രൂപയും പവന് 93,720 രൂപയുമായി.